Hi friends, welcome to Competitive Exam Express. അപ്പോൾ LPUP പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ lpsa upsa പരീക്ഷയുടെ തീയതി വന്നിട്ടുണ്ട്. പരീക്ഷ ജൂലൈയിലാണ്. LPയുടെയും UPയുടെയും പരീക്ഷ ജൂലൈയിലാണ്. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ UPയുടെ ഡീറ്റെയിൽസ് ആണ് പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം 707/2023 എന്ന കാറ്റഗറി നമ്പറിലാണ് UP school teacher വിജ്ഞാപനം വന്നിരിക്കുന്നത്. UP school teacher 707/2023 Malayalam മീഡിയമാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഓരോ ജില്ലക്ക് ഇതൊരു ജില്ലാതല പരീക്ഷയാണെന്ന് മനസ്സിലാക്കുക. ഓരോ ജില്ലക്കുമാണ് upsa പരീക്ഷ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ ജില്ലയുടെയും വിശദാംശങ്ങൾ പരിശോധിക്കാം. എല്ലാ ജില്ലയിലും ഒറ്റ പരീക്ഷ, അതായത് എല്ലാ ജില്ലകളിലും ഒരു ദിവസമാണ് പരീക്ഷ. 14 ജില്ലകളിലും ഒരൊറ്റ ദിവസമാണ് പരീക്ഷ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ജൂലൈ 6-ാം തീയതിയാണ് പരീക്ഷ. 6/7/2024 സാറ്റർഡേ, ജൂലൈ 6 ശനിയാഴ്ചയാണ് എല്ലാ ജില്ലകൾക്കും പരീക്ഷ നടക്കുന്നത്. നിങ്ങൾക്ക് ഏപ്രിൽ 22, അതായത് ഈ മാസം 22-ാം തീയതി മുതൽ മെയ് മാസം 11-ാം തീയതി വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഈ മാസം 22-ാം തീയതി മുതൽ മെയ് മാസം 11-ാം തീയതി വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഇതിന്റെ ഹോൾ ടിക്കറ്റ് നമുക്ക് 22-ാം തീയതി, അതായത് ജൂൺ 22-ാം തീയതി മുതൽ ഇതിന്റെ അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ജൂൺ 22-ാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. OMR പരീക്ഷയാണ് ഇത്. 1 മണിക്കൂർ 30 മിനിറ്റ് ആണ് പരീക്ഷ. 1 മണിക്കൂർ 30 മിനിറ്റ് ആണ് പരീക്ഷ. ഇതിന്റെ സിലബസ് ഓൾറെഡി വന്നതാണ്, നമുക്ക് അറിയാം. UPയുടെയും LPയുടെയും സിലബസ് ഓൾറെഡി വന്നതാണ്. അപ്പൊ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, ആലപ്പുഴ തുടങ്ങി 14 ജില്ലകളിലേക്ക് പരീക്ഷ ജൂലൈ 6-ാം തീയതി, ജൂൺ 22-ാം തീയതി ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. അപ്പൊ 22-ാം തീയതി ഏപ്രിൽ 22 മുതൽ മെയ് 11 വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ നൽകാം. നിലവിലെ അപേക്ഷകരുടെ എണ്ണം നോക്കിയാൽ തിരുവനന്തപുരം ജില്ലയിൽ 15,160 പേരാണ് UP സ്കൂളിന് അപേക്ഷ കൊടുത്തിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ 10,259 പേർ, പത്തനംതിട്ട ജില്ലയിൽ 3,407 പേർ, ആലപ്പുഴ ജില്ലയിൽ 8,243 പേർ, കോട്ടയം ജില്ലയിൽ 5,403 പേർ, ഇടുക്കി ജില്ലയിൽ 4,315 പേർ, എറണാകുളം ജില്ലയിൽ 10,099 പേർ, തൃശൂർ ജില്ലയിലേക്ക് വന്നാൽ 13,121 പേർ, പാലക്കാട് ജില്ലയിൽ 13,581 പേർ. ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻസ് വന്നിട്ടുള്ള മലപ്പുറം ജില്ലയാണ്. 29,523 പേരാണ് മലപ്പുറം ജില്ലയിൽ അപേക്ഷ കൊടുത്തിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ 16,411 പേർ, വയനാട് ജില്ലയിൽ 4,828 പേർ, കണ്ണൂർ ജില്ലയിൽ 10,053 പേർ, കാസർഗോഡ് ജില്ലയിൽ 12,181 പേർ. ഇങ്ങനെയാണ് UP സ്കൂളിന്റെ കണക്ക്. 14 ജില്ലയുടെയും കണക്ക്. ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻസ് ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻസ്. കഴിഞ്ഞ തവണത്തേക്കാൾ ആപ്ലിക്കേഷൻസ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ കൂടുതലാണ്. LP UPക്ക് പൊതുവെ ആപ്ലിക്കേഷൻസ് ആളുകളുടെ എണ്ണം കൂടുതലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് UPSAയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. UPSA പരീക്ഷ നടക്കുന്നത് ജൂലൈ 6-ാം തീയതി, ജൂലൈ 6-ാം തീയതിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മികച്ച തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് മികച്ച റാങ്ക് കരസ്ഥമാക്കാൻ പറ്റൂ. പഴയതുപോലെയല്ല, ലിസ്റ്റുകളുടെ എണ്ണം ചുരുക്കുകയാണ്, ഒഴിവുകളുടെ എണ്ണം കുറയുകയാണ്. കൃത്യമായ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ, ആദ്യത്തെ ഏറ്റവും മികച്ച റാങ്ക് കരസ്ഥമാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ജോലി ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ. ഓക്കെ, ഇനി നമ്മൾ LPയിലേക്ക് വന്നു കഴിഞ്ഞാൽ LPയിൽ തന്നെ ആദ്യം തന്നെ നോക്ക്, NCA വിജ്ഞാപനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അത് ST വിജ്ഞാപനം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ SSCCC വന്നിട്ടുണ്ട്, ഹിന്ദു നാടാർ വന്നിട്ടുണ്ട്, അങ്ങനെ ഒട്ടനവധി NCA വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ നോക്കുന്നത്. 2012 2013 NCA വിജ്ഞാപനം ഷെഡ്യൂൾഡ് ട്രൈബ് ആണ് കണ്ണൂർ ജില്ല. കാസർഗോഡ് ജില്ലയിൽ ഷെഡ്യൂൾഡ് ട്രൈബ് വന്നിട്ടുണ്ട്. അതുപോലെ SSCC Kasaragod. ഇങ്ങനെ NCA വിജ്ഞാപനങ്ങളുടെ പരീക്ഷ നടക്കുന്നത് ജൂലൈ 20-ാം തീയതിയാണ്. ജൂലൈ 20-ാം തീയതി ശനിയാഴ്ചയാണ്. അവർക്കും 22/4, അതായത് ഏപ്രിൽ 22 മുതൽ മെയ് 11 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാവുന്നത്. മെയ് 6-ാം തീയതി, സോറി ജൂലൈ 6-ാം തീയതി മുതൽ എന്താണ് ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ഹോൾ ടിക്കറ്റ് 1.5 മണിക്കൂറാണ് പരീക്ഷ. പലതിനും ആളുകൾ കുറവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കണ്ണൂർ ജില്ല ST ആണെങ്കിൽ 121 പേർ, കാസർഗോഡ് ST ആണെങ്കിൽ 90 പേർ, കാസർഗോഡ് NCA for SC ആണെങ്കിൽ 1809 പേർ, അതുപോലെ SCC Kasaragod ആണെങ്കിൽ 211 പേർ, ഹിന്ദു നാടാർ തൃശൂർ 38 പേർ, പാലക്കാട് ഹിന്ദു നാടാർ 24 പേർ, അതുപോലെ NCA Kozhikode Hindu Nadar 13 പേർ, കാസർഗോഡ് ഹിന്ദു നാടാർ 60 പേർ, കൊല്ലം ഹിന്ദു നാടാർ 151 പേർ, വയനാട് ഹിന്ദു നാടാർ 33 പേർ, കണ്ണൂർ ഹിന്ദു നാടാർ 37 പേർ, കാസർഗോഡ് ഹിന്ദു നാടാർ 76 പേർ, തിരുവനന്തപുരം ST 81 പേർ, അതുപോലെ തൃശ്ശൂര് ST 155 പേർ, തൃശ്ശൂർ SCC 319 പേർ എന്നിങ്ങനെയാണ് NCA വിജ്ഞാപനങ്ങളുടെ ആപ്ലിക്കേഷൻസ്. ജൂലൈ 20-ാം തീയതി പരീക്ഷ നടക്കുന്നു. ജൂലൈ 6-ാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ഏപ്രിൽ 22 മുതൽ മെയ് 11 വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇതിന്റെ സിലബസ് ഒക്കെ ഓൾറെഡി വന്നതാണ്. ഇനിയാണ് 709/2023 LPSAയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വരുന്നത്. ഓരോ ജില്ലയിലും സെപ്പറേറ്റ് ആയി പരീക്ഷ നടക്കുന്ന LPSA direct recruitment ആണ്. അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള 14 ജില്ലകളിലും ഒറ്റ ഒരു ദിവസമാണ് പരീക്ഷ. അത് ജൂലൈ 20-ാം തീയതി തന്നെയാണ്. NCA പരീക്ഷയുടെ കൂടെ തന്നെ ജൂലൈ 20-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. ഏപ്രിൽ 22 മുതൽ മെയ് 11 വരെ കൺഫർമേഷൻ കൊടുക്കാം. ജൂലൈ 6-ാം തീയതി നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് അഡ്മിഷൻ ടിക്കറ്റ് ജൂലൈ 6-ാം തീയതിയോടെ നിങ്ങൾക്ക് ലഭ്യമാകും. OMR പരീക്ഷയാണ്, 1.5 മണിക്കൂറാണ് പരീക്ഷയുടെ സമയം എന്ന് പറയുന്നത്. ഇനി ഓരോ ജില്ലയിൽ നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ ആപ്ലിക്കേഷൻസിന്റെ എണ്ണം ചോദിച്ചാൽ 3860 പേരാണ് തിരുവനന്തപുരം ജില്ല LP സ്കൂളിന് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ഇനി കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ 3533 അപേക്ഷകരാണ് LP സ്കൂളിലേക്കുള്ളത്. പത്തനംതിട്ടയിൽ 2180 പേര്, ആലപ്പുഴയിൽ 2597 പേര്, കോട്ടയം ജില്ലയിൽ 2028 പേർ, ഇടുക്കി ജില്ലയിലേക്ക് വന്നാൽ 1352 പേർ, എറണാകുളം 2852, തൃശൂർ 4279, പാലക്കാട് 3986, മലപ്പുറം 11,787 പേർ. മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് മലപ്പുറം ജില്ലയിലാണ്, 11,787. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ 5442, വയനാട് 1704, കണ്ണൂർ ജില്ലയിൽ 3279, കാസർഗോഡ് 4585 എന്നിങ്ങനെയാണ് അപേക്ഷകരുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, പല ജില്ലകളുടെയും LPSA എന്താണ് ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് ആളുകളെ ഭൂരിഭാഗവും എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു പരീക്ഷയിൽ നല്ല രീതിയിലുള്ള ഒഴിവുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ നിങ്ങൾ ഏറ്റവും മികച്ച റാങ്ക് നേടി ആ ഒരു ഇതിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റൂ. നല്ല രീതിയിൽ പഠിക്കുക, തയ്യാറെടുപ്പ് നടത്തുക. SSCERT ആണ് ഏറ്റവും പ്രധാനമായി നിങ്ങൾ പഠിക്കേണ്ടത്. അത് തന്നെ UP ആയാലും LP ആയാലും പഠിച്ചു പോവുക. SCERT complete ആക്കുക നല്ല രീതിയിൽ. സോഷ്യൽ സയൻസും സയൻസും അതുപോലെ മാത്സും ഇത് മൂന്നും നിങ്ങൾ എന്ത് ചെയ്യുക, SSCERT ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ SCERT അഞ്ചാം ക്ലാസ് മുതൽ വേണം നോക്കിയിട്ട് പോകാം. അഞ്ചാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT, നിങ്ങളുടെ സിലബസുമായി ബന്ധപ്പെടുന്ന NCERT topic വല്ലതും ഉണ്ടെങ്കിൽ അതും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് പഠിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുക. നല്ല രീതിയിൽ സ്കോർ ചെയ്താൽ മാത്രമേ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ ഇതാണ് പരീക്ഷാ തീയതിയും ഹോൾ ടിക്കറ്റ് ലഭിക്കുന്ന തീയതിയും ഒക്കെ. അപ്പൊ ഇതിന്റെയൊക്കെ ആ ഒരു PDF നമ്മൾ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം, എന്ത് നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.